ശങ്കരാ ശിവശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. ശങ്കരാ ശിവശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. ഏറുമാധികൾ വ്യാധികൾ പെരുകുന്നു നിത്യവുമീശ്വരാ ഏതുമില്ലിനിയാശ്രയം തവ പാദമെന്നിയേ ശങ്കരാ. ഏറുമാധികൾ വ്യാധികൾ പെരുകുന്നു നിത്യവുമീശ്വരാ ഏതുമില്ലിനിയാശ്രയം തവ പാദമെന്നിയേ ശങ്കരാ. ആറുപടികൾ കടന്നു താവക പാദസന്നിധി തേടുവാൻ ഏതു വഴിയേ പോയിടേണമതു പോലുമിന്നു തെളിഞ്ഞിടാ. ആറുപടികൾ കടന്നു താവക പാദസന്നിധി തേടുവാൻ ഏതു വഴിയേ പോയിടേണമതു പോലുമിന്നു തെളിഞ്ഞിടാ. കാലാകാലം വണങ്ങിടാം തവ കാലിണയ്ക്കു ദിനം പ്രതി നേരെയുള്ളൊരു പാതയിൽ നീ കൈപിടിച്ചു നടത്തണേ. കാലാകാലം വണങ്ങിടാം തവ കാലിണയ്ക്കു ദിനം പ്രതി നേരെയുള്ളൊരു പാതയിൽ നീ കൈപിടിച്ചു നടത്തണേ. നന്ദിയുണ്ടു മഹാപ്രഭോ നീ തന്ന നന്മകൾക്കൊക്കെയും തെല്ലുമില്ല പരാതിയും എൻ കഷ്ടമെന്നുടെ ദുഷ്കൃതം. നന്ദിയുണ്ടു മഹാപ്രഭോ നീ തന്ന നന്മകൾക്കൊക്കെയും തെല്ലുമില്ല പരാതിയും എൻ കഷ്ടമെന്നുടെ ദുഷ്കൃതം. മരണകാലമണഞ്ഞിടുമ്പോൾ ശരണമായി വരേണമേ. പെരിയ യാതന താണ്ടിടാനൊരു ശക്തിയും നീ അരുളണേ. മരണകാലമണഞ്ഞിടുമ്പോൾ ശരണമായി വരേണമേ. പെരിയ യാതന താണ്ടിടാനൊരു ശക്തിയും നീ അരുളണേ. ശങ്കരാ ശിവശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര സങ്കടങ്ങളകറ്റണേ.